എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത് കൃപ എല്ലാവരിലേക്കും അനുസ്യൂതം ഒഴുകിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ. നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം ഇന്ന്. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോരണായ ധാവൻ അനവാപ്തവൈരി ഭവത്പ്രിയാംഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ്വിനദൻ ഗദാവാൻ. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയാംഷ്മാം സലിലേ നിമജ്യ ചചാരഗർവാദ്വിനദൻ ഗദാവാൻ. എട്ടാമത്തെ ശ്ലോകത്തിൽ രണ്ടുപേരും ജന്മമെടുത്തു അല്ലേ? ജന്മമെടുത്തിട്ട് അവരുടെ ജന്മവാസന കൊണ്ട് അവർ അധർമ്മം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭവന്നാഥം എന്ന് പറഞ്ഞാൽ ഭഗവാൻ നാഥനായിട്ടുള്ള ലോകത്തെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു, ആക്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഒമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു യുദ്ധം ചെയ്യാനുള്ള ത്വരയോടുകൂടി ഇങ്ങനെ പാഞ്ഞു നടക്കുകയെന്നാണ് പറയുന്നത്. ഇതിൽ യുദ്ധത്തിന് ഒരു എതിരാളിയെ കിട്ടാൻ വേണ്ടി പാഞ്ഞു നടക്കുന്നു. എനിക്ക് യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ എന്ന് പറഞ്ഞാൽ തയോഹോ രണ്ടുപേരും, അവരിൽ തയോഹോ എന്ന് പറഞ്ഞാൽ അവരിൽ രണ്ടുപേരിൽ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര, ഹിരണ്യാക്ഷൻ എന്ന മഹാസുരൻ രണായ യുദ്ധത്തിന് വേണ്ടി രണായ ധാവൻ ഓടി നടന്നു. ധാവൻ ഓടി നടന്നു. എന്തിനാണ്? അനവാപ്ത വൈരി, അനവാപ്ത കിട്ടിയില്ല, വൈരി ശത്രു. ആരെയാണ് കിട്ടാത്തത്? ശത്രുവിനെ കിട്ടിയില്ല. യുദ്ധം ചെയ്യാൻ ഓടി നടന്നു, പക്ഷേ യുദ്ധത്തിന് പറ്റിയ എതിരാളിയെ കിട്ടാതെ, ശത്രുവിനെ കിട്ടാതെ ഓടി നടന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഭവത്പ്രിയാം ക്ഷ്മാം, ഭവത്പ്രിയ ഭഗവാന്റെ പ്രിയയായ, ഭഗവാന്റെ ധർമ്മപത്നിയായ ക്ഷ്മാം, അവിടുത്തെ പ്രിയപത്നിയായ ഭൂമിദേവിയെ സലിലേ നിമജ്യ, സലിലം ജലമാണ്, വെള്ളമാണ്. ആ ക്ഷ്മാം ഭൂമിദേവി എന്ത് ചെയ്തു? സലിലേ നിമജ്യ, വെള്ളത്തിലേക്ക് മുക്കി താഴ്ത്തി. ഗർവാദ്വിനദൻ, അഹങ്കാരത്തോടു കൂടി എന്നിട്ട് അട്ടഹസിച്ചു, ഭഗവാനെ വെല്ലുവിളിക്കുന്നത് പോലെ. എന്തിനാണ് ഭഗവാന്റെ ഭാര്യയെ തന്നെ വെള്ളത്തിലേക്ക് താഴ്ത്തിക്കളഞ്ഞത്, പ്രിയ പത്നിയെ തന്നെ എന്തുകൊണ്ടാണത്? അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇവിടെ സ്ത്രീകളെ ഉപദ്രവിച്ചാൽ സ്നേഹമുള്ള ഭർത്താക്കന്മാർ നോക്കിയിരിക്കുമോ? അവർ കണ്ടുകൊണ്ടിരിക്കുമോ അങ്ങനെ? സ്നേഹം ഇല്ലാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ തന്നെയും കണ്ടുകൊണ്ടിരിക്കുമോ അങ്ങനെ സ്വന്തം ഭാര്യയെ വേറെയുള്ളവർ ഉപദ്രവിച്ചാൽ? അപ്പോൾ ഇവിടെ സ്ത്രീകളെ ഉപദ്രവിച്ചാൽ ഭർത്താക്കന്മാർ കോപിഷ്ഠരായ യുദ്ധത്തിന് വരുമെന്ന് അങ്ങനെ കരുതി ഇവർ ഈ ജയവിജയന്മാർ, അവരുടെ പുനർജന്മമായ ഹിരണ്യാക്ഷനും, ഇവിടെ ഹിരണ്യാക്ഷൻ മാത്രമേ ഉള്ളൂ. അവരിൽ രണ്ടു പേരിൽ തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരിൽ ഹിരണ്യാക്ഷൻ മാത്രമാണ് ഈ ക്രിയ ചെയ്തത്. ആ ഹിരണ്യാക്ഷനാണ് ഭഗവാന്റെ പ്രിയപത്നിയെ ഉപദ്രവിച്ചത്. അതായത് എന്താ ചെയ്തത്? വെറുതെയാണോ? വെള്ളത്തിലൊക്കെ അങ്ങ് മുക്കി താഴ്ത്തി. എന്നിട്ടോ ഗർവാദ്വിനതൻ അഹങ്കാരത്തോടുകൂടി അട്ടഹസിച്ചുകൊണ്ട് ഗദാവാൻ ചചാര ഗദയുമായിട്ട് സഞ്ചരിച്ചു. ഇവിടെ അവിടെ ഇവിടെ ഓടി നടന്നു യുദ്ധത്തിന് റെഡിയായിട്ട്. ഭാര്യയെ വെള്ളത്തിൽ മുക്കി താഴ്ത്തി. ഭാര്യയെ കാണാതെ ഭർത്താവ് വരുമല്ലോ, അതായത് ഭഗവാൻ യുദ്ധത്തിന് വരും എന്ന് കരുതി ഇങ്ങനെ ഗദയുമായിട്ട് അട്ടഹസിച്ചുകൊണ്ട് ഇങ്ങനെ പാഞ്ഞു നടന്നു എന്നാണ് ഈ ശ്ലോകത്തിലെ സാരം. ഇനി 10-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഇവിടെ ഇതിൻ്റെ വാക്കുകൾ തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്ര രണായ ധാവൻ അനവാപ്തവൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ഗർവാദ് വിനദൻ ഗദാവാൻ ചചാര. ഇത്രയുമാണ് ഇതിലെ വാക്കുകൾ. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകത്തിൻ്റെ വിശേഷം നോക്കാം. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. തതഃ ജലേശാത് ഭവന്തം സദൃശം നിശമ്യ ത്വാം ഗവേഷയൻ ബഭ്രാമ കൃപാനിധേ മരുതാലയേശ ഭക്തൈകദൃശ്യഃ സഹ ത്വം രോഗാൻ നിരുന്ധി. ഈ ശ്ലോകത്തിൽ ഹിരണ്യാക്ഷൻ യുദ്ധത്തിന് ഓടി നടക്കുന്നതിനിടയിൽ ആ വരുണ ജലേശാത് തഥ ജലേശാത് അനന്തരം ജലത്തിന്റെ ഈശനാരാണ് നാഥൻ വരുണൻ. ജലേശാത് എന്ന് പറഞ്ഞാൽ വരുണനിൽ നിന്ന് ഭവന്തം ആ ഭഗവാൻ സദൃശം നിശമ്യ. 9-ാമത്തെ ശ്ലോകത്തിൽ തനിക്കൊത്ത എതിരാളി, തനിക്ക് ഏറ്റുമുട്ടാൻ തക്ക എതിരാളിയെ തേടി നടക്കുകയായിരുന്നു. അപ്പോൾ വരുണൻ്റെ അടുത്ത് ചെന്നപ്പോൾ വരുണൻ പറഞ്ഞു, എനിക്ക് ഇപ്പം യുദ്ധം ചെയ്യാനൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ തനിക്കൊത്ത എതിരാളിയല്ല എന്ന് പറഞ്ഞ് ഭഗവാന്റെ പേര് പറഞ്ഞു കൊടുക്കുക ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് വിട്ടു. അപ്പോൾ നിശമ്യ കേട്ടിട്ട് ഭവന്തം ഭഗവാൻ തനിക്കൊത്ത എതിരാളിയാണെന്ന് കേട്ടിട്ട് സദൃശം ആ ഒത്ത, അതായത് തനിക്ക് തുല്യനായ എല്ലാ കാര്യത്തിലും തുല്യനാണ് അവിടുന്ന് ഭഗവാൻ. അപ്പോൾ അത് കേട്ടിട്ട് ത്വാം ഗവേഷയൻ ബഭ്രാമ, നിന്തിരുവടിയെ അന്വേഷിച്ചുകൊണ്ട്, ഗവേഷയൻ എന്ന് പറഞ്ഞാൽ അന്വേഷിച്ചുകൊണ്ട് ബഭ്രാമ ഓടി നടന്നു. കൃപാനിധേ മരുതാലയേശ ഭക്തൈക ദൃശ്യ, ഭക്തഃ ഏക ദൃശ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തൻ, ഒരു ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കാണാൻ പറ്റുള്ളൂ അല്ലേ? ഈ അതായത് ഹിരണ്യാക്ഷൻ ഇങ്ങനെ പാഞ്ഞു നടക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ കാണാൻ കഴിഞ്ഞോ? ഇല്ല.
എന്തുകൊണ്ടാണ്? ഭക്തനല്ല, ഭക്തിയില്ല ഇപ്പോൾ, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തതെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭഗവാനെ ആർക്ക് മാത്രമേ കാണാൻ കഴിയൂ? ആ ഉത്തമ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ആ ദർശനം ലഭിക്കുകയുള്ളൂ. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്തന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന ആ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതായത് ത്വം നിരുന്ധിരോഗാൻ മരുതാലശ, ത്വം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഭഗവാൻ, നിരുന്ധിരോഗാൻ മരുതാലയേശ, മരുതാലയേശ എൻ്റെ ഗുരുവായൂരപ്പ, ആ ഭക്തന്മാർക്ക് മാത്രം ദർശനം കൊടുക്കുന്ന, ഭക്തന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന അവിടുന്ന് എൻ്റെ രോഗവും മാറ്റിത്തരണേ, നമ്മുടെ എല്ലാം രോഗം മാറ്റിത്തരണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമുക്കോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമ്മുടെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാലേ അത് തന്നെയാണ്, നിരോഗാവസ്ഥ അല്ലേ? അപ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം, മേൽപ്പത്തൂരിൻ്റെ കൂടെ നമ്മുടെ രോഗങ്ങളെയും ഭഗവാൻ മാറ്റിത്തരട്ടെ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ഭക്തൈക ദൃശ്യൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഭക്തിയുണ്ട്, നമുക്ക് കാണാൻ പറ്റും. കണ്ണടച്ചാൽ നമ്മുടെ മുമ്പിൽ ഭഗവാൻ അങ്ങനെ അഭിരാമമൂർത്തിയായിട്ട് നമ്മുടെ മുമ്പിൽ വിളങ്ങും. അതുപോലെ തന്നെ ഇവിടെ ആ ഭഗവാന്റെ ആ ഭക്തി ഹിരണ്യാക്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഹിരണ്യാക്ഷൻ വിഷ്ണുവിനെ തിരഞ്ഞ് നടന്നത് എന്നർത്ഥം. അതായത് ഹിരണ്യാക്ഷന് ഭക്തി ഇല്ലാത്തത് കൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. ആ വിദ്വേഷ ഭക്തി പോലും ഹിരണ്യാക്ഷൻ ഉദിക്കുന്നത് പിന്നീടാണെന്ന് അടുത്ത ദശകത്തിൽ പറയുന്നുണ്ട്. അത് ഇവിടെ അപ്പോൾ ഭഗവാനെ കാണാൻ പറ്റുന്നുവെന്നും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഹിരണ്യാക്ഷനെ പോലെ ഭയങ്കരന്മാരായ ചില രോഗങ്ങൾ, അതായത് തങ്ങൾക്ക് തക്ക എതിരാളിയെ തേടി നടക്കുന്നുണ്ടെങ്കിൽ അതിലൊന്ന് അങ്ങനെ ഒരു രോഗം തന്നെയും കടന്ന് പിടികൂടിയിരിക്കുകയാണെന്നും അവിടുന്ന് കനിഞ്ഞ് ആ രോഗത്തിൽ നിന്ന് തന്നെ രക്ഷിക്കണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ മേൽപ്പത്തൂർ ഈ ശ്ലോകം ഇവിടെ, ഈ ദശകം ഇവിടെ ഉപസംഹരിച്ചിരിക്കുകയാണ്, അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹിമാം പാഹി കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരി ഓം.